ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc Prism-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. ജീവകം എ നിശാന്ധത, കെരാറ്റോമലാസിയ, സിറോഫ്താൽമിയ. ജീവകം B1 beriberi. ജീവകം B2 ത്വക്ക് സംബന്ധമായ രോഗം, വളർച്ചാ മാന്ദ്യം. ജീവകം B3 pellagra. ജീവകം B5 പരസ്തേഷ്യ. ജീവകം B7 dermatitis enteritis. ജീവകം B9 megaloblastic anaemia, വിളർച്ച. ജീവകം B12 pernicious anaemia. ജീവകം സി സ്കർവി. ജീവകം ഡി കണ, ഓസ്റ്റിയോമലാസിയ. ജീവകം ഇ വന്ധ്യത. ജീവകം കെ രക്തസ്രാവം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.